സംസാരിക്കാൻ പറ്റുമോ? കൺഗ്രാറ്റുലേഷൻസ്. ആദ്യം പേര്?
മിന്ന ലിഖിൻ. മിന്ന ലിഖിൻ. ലിഖിൻ ലിഖിൻ.
ലിഖിൻ, മിന്ന ലിഖിൻ. മിന്നയുടെ സമയം ഇരുപത്തി ആറ് മിനിറ്റും നാൽപ്പത്തി അഞ്ച് സെക്കൻഡുമാണ്. മിന്നയുടെ സ്ഥലം എവിടെയാ മിന്ന?
പെരുമ്പാവൂര്.
പെരുമ്പാവൂർ. എന്താ ചെയ്യുന്നേ?
സൂംബ ഇൻസ്ട്രക്ടറാണ്.
ആ, സൂംബ ഇൻസ്ട്രക്ടർ ആണ് അല്ലെ? മുപ്പത് വയസ്സിന് മേലെയുള്ള വിഭാഗത്തിലാണ് സൂംബ ഇൻസ്ട്രക്ടർ ആണ്. അപ്പോ ആ, കൂടുതൽ വിശേഷങ്ങൾ അറിയാം അല്ലെ? ഓടുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ക്ഷീണം വന്നോ?
സാർ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മുടെ ഡയറക്ഷൻസ് ഒക്കെ കൃത്യമായിരുന്നു?
ആ, നന്നായിട്ടുണ്ടായിരുന്നു.
അത് ഇതിനു മുൻപും ഓടിയിട്ടുണ്ട്. ഇവിടെ ഓടിയോ കഴിഞ്ഞ വർഷം?
ഇല്ല ഇല്ല, കഴിഞ്ഞ വർഷം ഓടിയില്ല.
പിന്നെ വേറെ എന്തെങ്കിലും സ്പോർട്സിൽ ഇതുപോലെ താല്പര്യമുണ്ടോ?
ഞാൻ മാരത്തൺ ചെയ്തിട്ടുണ്ട്. കുറേ നാളത്തെ ബ്രേക്കിന് ശേഷം ഇപ്പോൾ ഒരു ഫൈവ് കെ എടുത്തതാണ്. അധികം പ്രാക്ടീസ് ഒന്നും ഉണ്ടായില്ല. അപ്പം അതിൻ്റെ
കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ അടുത്ത വിന്നർ കൂടി വന്നിട്ടുണ്ട്. ഇവിടെ ഇരുന്നോളൂ, ഇരുന്നോളൂ. അപ്പോ ഒ- ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ബ്രേക്ക് എടുത്തു എന്ന് പറഞ്ഞാൽ സൂംബയും ഉണ്ടായിരുന്നില്ലേ? ഇൻ-
സൂംബയുടെ ക്ലാസ് കൂടുതലായി കഴിയുമ്പോൾ ഇതിൽ നിന്നൊന്ന് ബ്രേക്ക് എടുത്തതാണ്. അപ്പോൾ വിമൻസ് ഡേയുടെ ഭാഗമായിട്ട് ഒരു താല്പര്യം തോന്നി ഫൈവ് കെ എടുക്കാമെന്ന്, അങ്ങനെ വന്ന്.
ഈ ഫിറ്റ്നസിന് സൂംബ നന്നായി ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ Zumba and strong by Zumba ഇൻസ്ട്രക്ടറാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഫിറ്റ്നസ് എന്തോരം ഇതിന് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് എനിക്കത് ഒത്തിരി പറയാനുണ്ട്. അത് ഒരു വാക്കുകൊണ്ട് തീരണമല്ല.
മനസ്സിലായി, മനസ്സിലായി. Thank you, congratulations once again. അടുത്ത വിന്നർ കൂടി വന്നിട്ടുണ്ട്. നമുക്ക് ആ സമയം അറിയണം, പേര് വിശേഷങ്ങളൊക്കെ അറിയണം. ഒന്ന് ആ, അവരൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ അല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻസ്. ഇനിയും ഇനിയും വിജയികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പേരെന്താ?
Hindi, English, please.
Okay, your name please.
I'm Vijeta. Vijeta.
Vijetha. Vijetha from
I'm from North India. I'm from a Navy background.
Navy background.
Yeah, I'm a naval veteran.